ആയിരത്തി നാനൂറ് കൊല്ലമായിട്ട് മുസ്ലിങ്ങൾക്കിടയിൽ ഇപ്പോഴും തൗഹീദിന് വ്യക്തമായിട്ടുള്ളൊരു ഡെഫിനിഷൻ ഇല്ല. തൗഹീദിന്റെ പേരിൽ ഇപ്പോഴും തർക്കമാണ്. തൗഹീദിന്റെ കാര്യം പറഞ്ഞ് സുന്നികളും മുജാഹിദുകളും തമ്മിലടി, മുജാഹിദുകൾക്കിടയിലുള്ള അടി വേറെ, അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്കാരോപണമാണ് അവർ ചെയ്യുന്നത്. അത് തൗഹീദല്ല, അത് ശിർക്കാണെന്നും പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാണ് ഞങ്ങൾ കാണാത്തതൊന്നുമല്ല ഇത്, ഞങ്ങൾക്ക് അറിയാം ഇത് എന്താണ് തൗഹീദ് എന്നതിനെക്കുറിച്ച്. ഈ പതിനാല് നൂറ്റാണ്ടുകളായിട്ടും ഒരു സമവായത്തിലെത്താൻ മുസ്ലിങ്ങൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിലൊരു പ്രധാന പ്രശ്നമായിട്ട് നിൽക്കുന്ന അള്ളാഹുവിൻ്റെ വചന സൃഷ്ടിയാണോ അല്ലയോ എന്നുള്ള ചോദ്യമാണ്. ഇതൊരു ക്രിസ്ത്യാനിയാണ്, ജോൺ ഓഫ് ഡമാസ്കസ് ആണ് ചോദിക്കുന്നത്, അള്ളാഹുവിൻ്റെ വചനം സൃഷ്ടിയാണോ അല്ലയോ? സൃഷ്ടിയല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അടുത്ത നിമിഷം അതിനെ സ്രഷ്ടാവിൻ്റെ നിലയിൽ പരിഗണിക്കണം. കാരണം ഈ ലോകത്ത് സൃഷ്ടിയും സ്രഷ്ടാവും മാത്രമേ ഉള്ളൂ, മൂന്നാമതൊന്നുമില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ വചനം സൃഷ്ടിയല്ല എന്ന് പറഞ്ഞാൽ പിന്നെ സ്രഷ്ടാവാണ്. സ്രഷ്ടാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവമാണ്. അപ്പോൾ അള്ളാഹു ഒരു സ്രഷ്ടാവ്, അള്ളാഹുവിൻ്റെ വചനം വേറൊരു സ്രഷ്ടാവ്. ആഹാ, തൗഹീദ് പൊളിഞ്ഞ. ഇനി അള്ളാഹു